അമേരിക്കയെ വട്ടം കറക്കിയ സീരിയൽ കില്ലർമാരായ രണ്ടു പേർ, ചരിത്രത്തിലെ തന്നെ കുപ്രസിദ്ധ കുറ്റവാളികളായ കമിതാക്കൾ, ബോണി ആൻഡ് ക്ലൈഡ്. 1967-ൽ പുറത്തിറങ്ങിയ ബോണി ആൻഡ് ക്ലൈഡ് എന്ന സിനിമയിലൂടെയായിരുന്നു ലോകം ഇവരെ അറിയാൻ തുടങ്ങിയത്. എന്നാൽ സിനിമയെ പോലും വെല്ലുന്നതായിരുന്നു ഇവരുടെ പ്രണയവും ജീവിതവും മരണവും. മോഷണം, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, ഇങ്ങനെ നീളുന്നു ഇവരുടെ പരാക്രമങ്ങൾ. ലോകം അവരെ സീരിയൽ കില്ലർ കപ്പിൾസ് എന്ന് വിളിക്കാൻ തുടങ്ങിയതും ഇവരുടെ കുപ്രസിദ്ധി കൊണ്ട് തന്നെ. 1930 ജനുവരി മാസം അമേരിക്കയിലെ ടെക്സസിലാണ് ബോണിയും ക്ലൈഡും ആദ്യമായി കണ്ടുമുട്ടുന്നത്. കൃത്യമായി പറഞ്ഞ 1930 ജനുവരി 5-ന്. കൊലപാതക കുറ്റത്തിന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന തന്റെ ഭർത്താവിനെ കാണാനായി എത്തിയതായിരുന്നു 19-കാരി ബോണി പാർക്കർ. ഇതേ ജയിലിലെ മറ്റൊരു തടവുകാരനായിരുന്നു 21-കാരനായ ക്ലൈഡ് ബാരോ. വളരെ അവിചാരിതമായ കണ്ടുമുട്ടൽ. ക്ലൈഡിനെ കണ്ടപ്പോ മുതൽ ബോണിക്ക് ആ ചെറുപ്പക്കാരനോട് അടുപ്പം തോന്നാൻ തുടങ്ങി. ആ അടുപ്പം ക്ലൈഡിനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് ബോണിയെ നയിച്ചു. അവളുടെ സഹായത്തോടെ ക്ലൈഡ് ജയിൽ ചാടി. പക്ഷെ അധികം വൈകാതെ തന്നെ ക്ലൈഡ് പിടിയിലാവുകയും ചെയ്തു. പിന്നീട് 1932-ലാണ് ക്ലൈഡ് ജയിൽ മോചിതനാകുന്നത്. 1932-ൽ ജയിൽ മോചിതനായ ശേഷം വീണ്ടും കണ്ടുമുട്ടിയ ഇരുവരും കുറച്ചുനേരം സംസാരിച്ചു. തന്റെ ഭാവി പരിപാടികളെക്കുറിച്ച് അന്നേരമാണ് ക്ലൈഡ് ബോണിയോട് മനസ്സ് തുറക്കുന്നത്. ഒരു ബാങ്ക് കൊള്ളയും തുടർന്ന് നാടുവിടലുമായിരുന്നു ക്ലൈഡിന്റെ മനസ്സിലുണ്ടായിരുന്നത്. എല്ലാം കേട്ട് ഭയത്തോടെ നിൽക്കേണ്ടതിന് പകരം അതെല്ലാം തന്നെ വളരെ ആശ്ചര്യത്തോടെയാണ് ബോണി ഉൾക്കൊണ്ടത്. അന്നേരം തന്നെ തന്റെ ജീവിതകഥയും ക്ലൈഡിനോട് തുറന്നു പറയാൻ ബോണി ശ്രമിച്ചു. ബോണിയുടെ കഥകൾ കേട്ട് അവളോട് എന്തോ വികാരം തന്റെ ഉള്ളിൽ നിറഞ്ഞതായി ക്ലൈഡ് അറിയുന്നു. അത് സ്നേഹമാണോ സഹതാപമാണോ എന്നൊന്നും അവന് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. സങ്കടവും ദുരിതവും നിറഞ്ഞ അവളുടെ ജീവിതത്തോട് താൻ അടുക്കുന്നുവെന്ന് ക്ലൈഡിന് തോന്നിക്കാണണം. അതുകൊണ്ട് തന്നെ തന്റെ ഒപ്പം പോരുന്നു എന്നൊരു ചോദ്യം ക്ലൈഡ് ബോണിയോട് ചോദിച്ചു. അവളും അതിനെതിർപ്പൊന്നും പറഞ്ഞില്ല. ക്ലൈഡിന്റെ കുറ്റകൃത്യങ്ങളിലും ജീവിതത്തിലും പങ്കാളിയാകുവാൻ ബോണി സമ്മതിച്ചു. അവിടെ മുതലാണ് അവരുടെ പ്രണയകഥ ആരംഭിക്കുന്നത്. ക്ലൈഡ് പറഞ്ഞതുപോലെ അടുത്ത ദിവസം ഇരുവരും ചേർന്ന് ഒരു ബാങ്ക് കൊള്ളയടിച്ചു. സംഭവസ്ഥലത്ത് പോലീസ് എത്തിച്ചേർന്നിരുന്നു. എങ്കിലും അവർക്ക് ക്ലൈഡിനെയോ ബോണിയെയോ പിടികൂടുവാൻ സാധിച്ചില്ല. ക്ലൈഡിന് ഡ്രൈവിംഗിലുള്ള വൈദഗ്ധ്യമാണ് അവരെ പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുവാൻ അന്ന് സഹായിച്ചത്. അന്ന് തുടങ്ങിയ അവരുടെ പ്രയാണം 2 വർഷത്തോളം നീണ്ടുനിന്നു.
പലയിടത്തും പട്ടാപകൽ പോലും അവർ കവർച്ച നടത്തി. ഒന്നോ രണ്ടോ ഒന്നുമല്ലാട്ടോ, നിരവധി ബാങ്കുകൾ അവർ കൊള്ളയടിച്ചു. അവരുടെ വഴിയിൽ തടസ്സമായി എത്തുന്ന ഒരാളെയും അവർ വെറുതെ വിട്ടില്ല. സാധാരണക്കാരനെന്നോ പോലീസുകാരനെന്നോ അവർ ആരെയും വേർതിരിച്ചില്ല. അവരുടെ ലക്ഷ്യത്തിന് തടസ്സമായി നിന്നവരൊക്കെ അവർ കൊന്നു. ഉദ്യോഗസ്ഥർക്ക് ഇവർ ശരിക്കും ഒരു തലവേദനയായി മാറി. എത്ര ശ്രമിച്ചിട്ടും ഇരുവരെയും പോലീസിന് പിടികൂടുവാൻ സാധിച്ചില്ല. ക്ലൈഡിന്റെയും ബോണിയുടെയും കുറ്റകൃത്യങ്ങളുടെ പരമ്പര ഇങ്ങനെ നീണ്ടു നീണ്ടു വന്നുകൊണ്ടേയിരുന്നു. ഒട്ടും വൈകാതെ തന്നെ ഇരുവരും പത്രങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയമായി മാറി. ക്ലൈഡിനെയും ബോണിയെയും പിടികൂടുവാൻ കഴിയാത്തത് പോലീസിന്റെ കഴിവുകേടായി പത്രങ്ങൾ അച്ചടിച്ചു. പതിയെ പതിയെ ഇവരുടെ ജീവിതവും പ്രണയവും അമേരിക്കയിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടു. ചെയ്തു കൂട്ടുന്ന കുറ്റകൃത്യങ്ങൾക്കിടയിലും അവർ പരസ്പരമേറെ സ്നേഹിച്ചിരുന്നു എന്ന് വേണം പറയാൻ. കുട്ടിക്കാലം മുതലേ കവിതകൾ എഴുതുന്ന ആളായിരുന്നു ബോണി. അവരുടെ പ്രണയത്തെ വർണ്ണിച്ചുകൊണ്ട് നിരവധി കവിതകൾ അവൾ എഴുതി. അവർ രണ്ടുപേരുടെയും നിരവധി ചിത്രങ്ങൾ ക്ലൈഡ് പകർത്തി സൂക്ഷിച്ചു. കവിതകൾ എഴുതിയും ചിത്രങ്ങൾ പകർത്തിയും അവർ അവരുടെ കുറ്റകൃത്യങ്ങളുടെ പരമ്പര തുടർന്നു. പണത്തിനായി അവർ ആരെയും കൊല്ലുവാൻ മടിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. എന്നാ പ്രത്യക്ഷത്തിൽ അവർക്ക് മോഷണങ്ങളിലൂടെ വലിയ സാമ്പത്തിക നേട്ടം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 2 വർഷത്തെ കാലയളവിനുള്ളിൽ 13ഓളം മനുഷ്യരെയാണ് ഇവർ കൊന്നത്. ഒടുവിൽ ക്ലൈഡിനെയും ബോണിയെയും പിടികൂടുവാൻ വേണ്ടി പോലീസ് ഒരു പ്രത്യേക സംഘത്തിന് തന്നെ രൂപം നൽകി. അവർ ബോണിയും ക്ലൈഡുമായി ബന്ധമുള്ള എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. ഇതിലൂടെ അവരെക്കുറിച്ചുള്ള ചില സുപ്രധാന വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കി. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഇവർക്കായി വലവിരിച്ചു. ഒടുവിൽ പോലീസ് ഒരുക്കിയ കെണിയിൽ അവർ കുടുങ്ങി. 1934 മെയ് 23 ലൂസിയാനയിലെ ബിയൻവില്ല പാരീഷിലൂടെ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ബോണിയും ക്ലൈഡും. അവർക്കായി പോലീസ് ഒരുക്കിയ കെണിയെക്കുറിച്ച് യാതൊരു അറിവുമില്ലാതെയാണ് മരണത്തിലേക്കുള്ള അവരുടെ യാത്ര തുടങ്ങിയത്. മോഷ്ടിച്ച കാറുമായിട്ടുള്ള യാത്രക്കിടയിൽ വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന മറ്റൊരു വാഹനത്തെ അവർ കണ്ടു. വാഹനത്തിനടുത്തായി സഹായം അഭ്യർത്ഥിച്ച് ഒരു മനുഷ്യനെയും അവർ കണ്ടു. അയാളെ സഹായിക്കുന്നതിനായി ക്ലൈഡ് പതിയെ കാർ നിർത്തി. ക്ലൈഡ് കാർ നിർത്തിയെന്ന് മനസ്സിലാക്കിയ മനുഷ്യൻ ഉടൻ തന്നെ നിലത്ത് കിടന്നു. എന്താണ് ആ മനുഷ്യൻ കാണിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപേ തന്നെ ആ ഫോർഡ് കാറിന്റെ ചില്ലുകൾ തുളച്ചുകൊണ്ട് വെടിയുണ്ടകൾ ബോണിയുടെയും ക്ലൈഡിന്റെയും ശരീരത്തിൽ പതിച്ചു. അതായിരുന്നു പോലീസ് അവർക്കായി ഒരുക്കിയ കെണി. തങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നതിന് മുൻപ് തന്നെ ഇരുവരും മരണപ്പെട്ടു. ഏകദേശം 130 വെടിയുണ്ടകൾ ആ കാറിൽ തുളച്ചു കയറിയിട്ടുണ്ടായിരുന്നു. ബോണിയും ക്ലൈഡും മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ പോലീസ് പുഞ്ചിരിയോടെ കാറിനടുത്തേക്ക് നടന്നു നീങ്ങി. 2 വർഷത്തോളം നീണ്ടുനിന്ന ആ വേട്ട അങ്ങനെ അവസാനിച്ചിരിക്കുന്നു.
ബോണിയും ക്ലൈഡും മരണപ്പെട്ടു എന്ന് വാർത്ത പലരും ആഘോഷമാക്കി മാറ്റി. എന്നാൽ ഇവരുടെ മരണത്തിൽ ദുഃഖിതരായിരുന്ന മറ്റു പലരും ഉണ്ടായിരുന്നു. ഇരുവരെയും ഒരുമിച്ച് അടക്കം ചെയ്യണമെന്ന് പലരും ആവശ്യപ്പെട്ടു. പക്ഷേ അവരുടെ ബന്ധുക്കൾ അവരെ വ്യത്യസ്ത സെമിത്തേരിയിൽ അടക്കം ചെയ്തു. അവർ കൊല്ലപ്പെട്ടതിന് ശേഷവും അവരെ ലോകം മറന്നില്ല. ഇവരെ ലോകം ഓർത്തത് അവർ നടത്തിയ കുറ്റകൃത്യങ്ങളുടെ ഓർമ്മപ്പെടുത്തലായിട്ടല്ല, മറിച്ച് അവരുടെ മൺമറഞ്ഞ പ്രണയത്തിന്റെ പേരിലായിരുന്നു. ബോണിയും ക്ലൈഡും മരണപ്പെട്ട വർഷങ്ങൾക്കിപ്പുറവും പ്രണയ സാഹിത്യത്തിന്റെ ഏടുകളിൽ അവരുടെ കഥ ഇന്നും അനുസ്മരിക്കപ്പെടുന്നു.